ഇത് നമ്മുടെ ചോറ് വെക്കാനായിട്ട് വാങ്ങിക്കുന്ന പുഴുക്കലരിയാണ്. അതായത് നെല്ലുകുത്തിയ അരിയായിരുന്നു. ഞാൻ ഒരു വട്ടം ഒന്ന് കഴുകിയും വെച്ച് വെള്ളം വാലാനായിട്ട് വെച്ചിരുന്നതാണ്. ഇത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുകൊണ്ട് അരിയുണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് പൂനെ വെച്ചിട്ട് കണ്ണൂരുകാർ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ മറ്റു നാട്ടിലുള്ളവർ കൂടെ കൊണ്ടുവന്ന് തരുന്ന സാധനത്തിൻ്റെ കൂടെ കിട്ടുന്ന ഒരു വിഭവമായിരുന്നു ഇത്. അത് അന്നവരാണെങ്കിൽ വാഴയിലക്കകത്ത് വാട്ടിയ വാഴയിലക്കകത്ത് വലിയൊരു ഉണ്ടയായിട്ട് കൊണ്ടുവന്നെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊക്കെ തരുന്നത്. അപ്പോൾ ഞാനും അതുണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ഞാനിതുണ്ടാക്കിയിട്ടില്ല. അതിന് മുന്നേ ഞാൻ വീട്ടിൽ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ യൂട്യൂബിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് നല്ല തവിടോട് കൂടിയുള്ള എന്താ പറയുന്നത്, നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കുന്ന എന്തുവായിരുന്നു, നമ്മൾ എവിടെ നിന്നായിരുന്നു അരി വാങ്ങിക്കുന്നത്? സപ്ലൈകോയിൽ നിന്ന്. സപ്ലൈകോയിൽ നിന്ന് മേടിച്ച അരിയാണ് ഇത്. നമ്മൾ ചോറ് വെക്കുന്ന അരിയാണ്, നല്ല അരിയാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് തവിടും അതും ഇതും എല്ലാം കിട്ടുന്ന അരി തന്നെയാണ്. അപ്പോൾ അത് വറുക്കാനായിട്ട് വെക്കാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചീൻചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് അരി ഇട്ട് കൊടുക്കാം. രണ്ട് ഈ അരി ഉണ്ടല്ലോ, നമ്മൾ കഴുകിയത് കാരണം ഇത് ഒന്ന് മൂത്ത് വരണമെങ്കിൽ കുറച്ച് താമസം എടുക്കും കേട്ടോ. ഇത് നല്ലപോലെ ചൂടായി നമ്മുടെ മലര് മാതിരി ഇത് പൊരി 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 പൊരാന്ന് പൊട്ടി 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 വരും. അപ്പോൾ അക്കൂട്ടത്തിൽ രണ്ട് ഏലക്ക നമ്മൾ കഴുകി നേരത്തെ ഉണക്കി വെച്ചിരുന്നതാണ്. അപ്പോൾ അതുകൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ പൊട്ടി വരട്ടെ. അരിയെല്ലാം പൊരി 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 പൊരാന്നായി. ഞാൻ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് ഇനി നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് നമ്മൾ തട്ടിയിടണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിഭാഗത്തിരുന്ന് ഇതങ്ങ് കരിയും. ഇത് നമുക്കൊരു പാത്രത്തിനകത്തോട്ട് നമുക്ക് തട്ടിയിടാം. ഇതൊന്ന് തണുത്തിട്ട് വേണം നമുക്കിനി ഇത് മിക്സിക്കകത്ത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പൊടിച്ചെടുക്കാം. രണ്ടു വട്ടം ഇടുമ്പോഴത്തേനും പൊടിച്ചെടുക്കാം, ശരിയാവും. ഈ പൊടിയുടെ പരുവം കണ്ടോ, തീരെ അങ്ങ് പൗഡറും അല്ല എന്നാൽ തരിയുമല്ല, അതിൻ്റെ ഇടയ്ക്കുള്ള പരുവത്തിലാണിത് നിൽക്കുന്നത്. ഇനി അടുത്ത ഒരു പ്രാവശ്യവും കൂടെ ഇടാനുണ്ട്.
അപ്പോൾ നമ്മൾ അരി വറുത്തെടുത്ത് ഇനി നമുക്ക് തേങ്ങായും ശർക്കരയും കൂടെ മിക്സിക്കകത്ത് അടിച്ചെടുക്കണം. അപ്പോൾ അതിന് ശർക്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥലത്ത് കണ്ണൂർ സൈഡിൽ അവർക്ക് സ്ക്വയർ ടൈപ്പിലുള്ള ഉണ്ടയ്ക്ക് ഉപയോഗിക്കുന്ന ശർക്കര പ്രത്യേകമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അത് അവർ ചീകി ചീകി എടുക്കുന്നത്, അതിനകത്ത് കല്ലോ മണ്ണോ ഒന്നും ഉണ്ടാവത്തില്ല. അവരെന്തോ പറയുന്നതെന്നാൽ അച്ച് ശർക്കര, അച്ച് വെല്ലോ അങ്ങനെ കണ്ടെന്തോ പറയുന്നത്. അപ്പോൾ അതേമാതിരി ഇപ്പം നമ്മളിത് ശർക്കര പൊടിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ശർക്കര പൊടിയിൽ ചിലപ്പോൾ മണ്ണൊക്കെ കാണുമെന്ന് ഓർത്തിട്ട് ഞാൻ ആദ്യം അങ്ങനെ അരിച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കപ്പോൾ മണ്ണൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാനിപ്പം ഇങ്ങനെ തന്നെ ഉപയോഗിക്കുക. അപ്പം ഞാൻ വാങ്ങിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ ഹോഴ്സിൻ്റെ ജാഗരി പൗഡറാണ്. ഇത് ഞാൻ 3-4 പ്രാവശ്യമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് നല്ല സാധനമാണ്. ഡബിൾ ഹോഴ്സുകാരെ പ്രൊമോട്ട് ചെയ്യുന്നൊന്നും അല്ല കേട്ടോ. ശർക്കര പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്തോട്ട് തേങ്ങായും കൂടെ ഇടുക. അവരൊക്കെ അവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഉരലിനകത്താണ് ശർക്കരയും തേങ്ങായും ഒക്കെ കൂടി ഇടിച്ച് നല്ല മിക്സ് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ദാ അടിപൊളിയായിട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് അടിച്ച് നോക്കിയിട്ട് മാവിനകത്തോട്ടിട്ട് ഇപ്പം ഇതിനകത്തോട്ട് നമുക്ക് കുറേശ്ശെ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഇപ്പം നമ്മളതിനകത്തിട്ട് മിക്സ് ചെയ്ത് എടുത്ത് ഇനി ഇതിനകത്ത് ഈ പാത്രത്തിലോട്ടിട്ട് നമുക്കതൊന്നുകൂടെ മിക്സ് ചെയ്ത് ഉരുട്ടി ഉരുളയാക്കി ഉണ്ടയാക്കാം. അപ്പം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഉണ്ട പിടിക്കുക. നമ്മുടെ ഇഷ്ടത്തിനുള്ള വലിപ്പത്തിൽ വലുതായിട്ട് വേണമെങ്കിൽ അങ്ങനെ, ചെറുതായിട്ട് വേണമെങ്കിൽ ചെറുതായിട്ട്, ഏത് രീതി വേണമെങ്കിലും നമുക്കുണ്ടാക്കി. ഇതുപോലെ ഞാൻ ഇച്ചിരി പൊടി വേറെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൊടിക്കകത്തോട്ട് നമുക്ക് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ അങ്ങ് വെക്കാം. കണ്ട? അങ്ങനെ ഇതെല്ലാം കൂടെ ചെയ്തിട്ട് കാണിക്കാമേ. അങ്ങനെ ദാണ്ടെ ഉണ്ട പിടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഉണ്ട പിടിച്ചിട്ടുണ്ട്. ഈ ഉണ്ട ഒരെണ്ണം ഞാൻ പൊളിച്ചുകൂടെ കാണിക്കാം.
ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്നുകൂടെ ഇതങ്ങ് ടൈറ്റാവും. ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും നല്ലതായിട്ടുണ്ട്. വെള്ളം. ഇതേ രീതിയിൽ അരിയുണ്ട ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുവരെ നിങ്ങളിതൊന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.